Mammookka യുടെ ഒരു പ്രത്യേക സ്വഭാവവിശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് പുള്ളിക്ക് കേൾക്കണ്ട കഥ ഒരുപാട്.
കേൾക്കണ്ട.
കാരണം ഇന്ന ആൾ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കൊരു വിശ്വാസമാണത്, അദ്ദേഹം എഴുതിയാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ള.
ഉം, ഉം.
കാരണം അത് ആ കാലം തെളിയിച്ചതാണ്. പുറമേ കാണിക്കില്ല ഒന്നും, പക്ഷെ ഉള്ളിൽ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്.
ഉം, ഉം.
ഇത്രയും സ്നേഹം അറിഞ്ഞിട്ടുള്ള ഞാൻ Mammookka യുടെ സ്നേഹം നല്ലോണം ഞാൻ അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
അനുഭവിച്ചറിഞ്ഞ ആളാ.
ലാല് കഥ കേൾക്കും, പക്ഷെ ഒന്നും മുഖത്ത് ആ ഭാവഭേദങ്ങളൊന്നും ഉണ്ടാവത്തില്ല.
ഉം. ഉം.
പക്ഷേ ആ സ്പോട്ടിൽ വരുമ്പോൾ പുള്ളി ആ ക്യാരക്ടറായിട്ട് മാറും. അദ്ദേഹം ഒരു പ്രതിഭയാണ്. നമുക്ക് പറയാൻ പറ്റില്ല, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇന്നതാകും, അല്ലെ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇതാണ്, നമ്മുടെ മുഖത്ത് നോക്കിയൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ വികാരം എന്താണ് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഉം. ഈ ഡെന്നിസ് എന്ന് പറയുന്ന ഒരു മഹാരഥൻ, അദ്ദേഹത്തിന് എഴുതുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ. പക്ഷെ കഥയൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ള സാറിൻ്റെ ഡ്യൂട്ടിയാണ്.
തീർച്ചയായിട്ടും.
അതിപ്പോൾ എങ്ങനെയാണ് ഒരു നടന്മാരുടെ ചെന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ മൂഡ് നോക്കണം, അത് എങ്ങനെയാണ് അത് അവതരിപ്പിക്കുന്നതൊക്കെ
കാരണം വെച്ചാൽ ഇപ്പോൾ ഡെന്നിസ് കഥ പറയുമ്പോൾ ഒരു കുട്ടികളോട് പറയുന്ന രീതിയിലാണ് എന്നോട് പറയുന്നത്.
പറയുന്നത്? അപ്പോൾ ആ ലോകത്ത് നിങ്ങളുടെ മാത്രമേ ഉള്ളൂ.
അപ്പം ഞങ്ങൾ തമ്മിലൊരു കൊടുക്കൽ വാങ്ങലുണ്ട്, ഞങ്ങൾ തമ്മിൽ ഒരു റാപ്പോർട്ടുണ്ട്.
നിങ്ങൾ
വന്നിരുന്ന പുള്ളി അത് അതിരാവിലെ കുളിച്ച് റെഡിയായി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പം ഞാൻ റെഡിയായിട്ട് അവിടെ ഇരിക്കും. പുള്ളിയുടെ മുകളിലൊരു ഹട്ട് പോലെയുണ്ട്, അവിടെയാണ് ഞാൻ താമസിക്കുന്നത്, പുള്ളിയുടെ ഇവിടെ പരമ്പരകളിൽ. അപ്പം ഞാനും അവിടെ ഇരുന്ന് പുള്ളി വന്നിരിക്കും, കഥ പറയും. അപ്പം നമ്മൾ വേറെ പല കാര്യങ്ങളും സംസാരിച്ച ശേഷം കഥയിലേക്ക് കടക്കും. കഥയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ ആ കഥ മാത്രമായിരിക്കും, കഥ വേറെ ചർച്ചകളൊന്നുമില്ല.
വേറെ ചർച്ചകളൊന്നുമില്ല.
അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്നോട് പറയും, ഇങ്ങനെയാണ് ഒരു ത്രെഡ്. അപ്പോൾ ആ ത്രെഡിൽ വേണു ഒരു കാര്യം ചെയ്യൂ, വേണു അതിനെക്കുറിച്ചൊന്ന് എഴുതൂ, ചുമ്മാ എഴുതൂ, എനിക്ക് കൈ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കത് അതിശയമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഞാനപ്പോൾ എന്ന് വെച്ചാൽ ഇതിനെ ഒരു ചുമ്മാതെ എഴുതി ഉണ്ടാക്കും. അങ്ങനെ കുറച്ച് പേപ്പർ എഴുതി ഉണ്ടാക്കുമ്പോൾ പുള്ളി എന്ന് വെച്ചാൽ ഈ സാധാരണ അന്നൊക്കെ എനിക്ക് ഭയങ്കര അതിശയമുള്ള കാര്യം എന്ന് വെച്ചാൽ പുള്ളി വായന മുഴുവൻ ഏറ്റവും കൂടുതൽ ഈ പേപ്പറുകളും ഇതൊക്കെ വായിക്കുന്ന മുഴുവൻ ബാത്റൂമിൽ പോയി ഇരിക്കുമ്പോഴാണ്. അപ്പോഴാണ് പുള്ളി വായന അത് വളരെ സ്പീഡാണ്, വായിക്കുന്ന സ്പീഡ് മാത്രമല്ല, ഇത് നല്ല ഓർമ്മയിൽ നിൽക്കുകയും ചെയ്യും. പല കാര്യങ്ങളും പല നോവൽസും പുള്ളി വായിച്ചാൽ അത് കഥാപാത്രങ്ങളും അതിൻ്റെ എല്ലാ പുള്ളിയുടെ മനസ്സിനകത്തുണ്ടാകും. അത് നമ്മുടെ ഇതുമായിട്ട് സിങ്ക്രണൈസ് ചെയ്യും. കാരണം നമ്മൾ കണ്ട നിങ്ങളെപ്പോൾ കാണുമ്പോൾ നിങ്ങളിലുള്ള സ്വഭാവവിശേഷങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. അപ്പോൾ ഇതുമായിട്ട് സിങ്ക്രണൈസ് ചെയ്യും. അപ്പോൾ ആ കഥാപാത്രങ്ങൾ തന്നെ ഒരു നാച്ചുറൽ നമ്മുടെ അന്തരീക്ഷമായിട്ട് വളരെ താതാത്മ്യം പ്രാപിക്കും. അങ്ങനെ കഥാപാത്രങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം തന്നെ പുള്ളി അങ്ങനെ കഥ പറയുമ്പോൾ ഞാനത് കേൾക്കും, കേട്ട ശേഷം എഴുതിക്കൊണ്ട് കൊടുക്കും. ഇത് വായിച്ചു നോക്കിയിട്ട് പുള്ളി കീറിക്കളയും. അതിന് മൂന്നാല് പ്രാവശ്യം എഴുതി കഴിയുമ്പോൾ പറയും, നമുക്ക് എവിടെയെങ്കിലും പോവാം, അവിടെ പോയിരുന്ന് എഴുതാമെന്ന് പറയും.
പുള്ളിക്ക് മൂഡ് വന്നില്ലെങ്കിൽ
അങ്ങ് പോവും. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ പോയിരുന്നാൽ ഒരു 1-2 ദിവസം ഞാൻ അതിശയിച്ചിട്ടുണ്ട്, 3 ദിവസം കൊണ്ടൊക്കെ ചിലപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതി തരും പുള്ളി. കാരണം രാവിലെ ഒന്ന് പറഞ്ഞു, ഉച്ചയാകുമ്പോൾ നിർത്തി, പിന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കത്തേയില്ല, ഒന്നും ചോദിക്കാനും പാടില്ല, തിരിച്ചൊന്നും ചോദിക്കാനും പാടില്ല.
നമ്മൾ പിന്നെ ഇരുന്ന് എഴുതുക, ഇത് കോപ്പി എടുക്കുക, അത് പുള്ളിക്ക് കൊടുക്കുക, അതിലൊന്ന് കറക്ഷൻസ് ഉണ്ടെങ്കിൽ കറക്ഷൻ ചെയ്യുക, ഇതൊക്കെ ചെയ്ത് ഫൈനലായിട്ട്. അപ്പോൾ എനിക്ക് ഈ കഥാപാത്രം അതിൻ്റെ ഈ ഡയലോഗ്സൊക്കെ വളരെ കുത്തും കോമയും ഒക്കെ പുള്ളിക്ക് വളരെ ഇതായിട്ട് വേണമെന്നാണ്. ഓരോന്നിനും ഓരോ അർത്ഥങ്ങളുണ്ട്, ഓരോന്നിനും ഇൻ ബിറ്റ്വീനുള്ള ഗ്യാപ്പ് പോലും ഓരോന്നിനും പോസ്റ്റിന് പോലും ഓരോ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി തരും. അപ്പോൾ നമ്മൾ പുള്ളി പറയുന്ന അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാച്ചുറലായിട്ടാണ് പറയുന്നത്, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആ കഥാപാത്രത്തെ എന്നെ പരിചയപ്പെടുത്തും, ഇന്ന അവിടെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു, അവരിങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ കഥകളൊക്കെ പറയും. അപ്പോൾ എനിക്ക് അതുമായിട്ട് അങ്ങ് സിങ്കായി.
സിങ്കായി.
അപ്പോൾ എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ ഈ കഥാപാത്രത്തെ ഞാൻ മറ്റൊരാളിലേക്ക് ഫീഡ് ചെയ്യാൻ എനിക്ക് എളുപ്പമാണ്, ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ എനിക്ക് എളുപ്പമാണ്, കാരണം എൻ്റെ മനസ്സിൽ കിടക്കുകയാണിത്.
ഓക്കെ. ഈ Mammookka യോടൊക്കെ പറയുമ്പോഴത്തേക്ക് എങ്ങനെ അത് പുള്ളി ഇരുന്ന് കേൾക്കുമോ? അതെങ്ങനെയാണ് സാറിൻ്റെ മെത്തേഡ് എങ്ങനെ അത്?
പുള്ളി കേൾക്കുകയൊക്കെ ചെയ്യും. പക്ഷേ പുള്ളിക്ക് എന്താ വെച്ചാൽ പുള്ളി Mammootty യും അദ്ദേഹവുമായിട്ട് നല്ലൊരു റാപ്പൗട്ടായിരുന്നു. വളരെ അടുപ്പം കീപ്പ് ചെയ്ത ഒരാളാണ്. Mammookka യുടെ ഒരു പ്രത്യേക സ്വഭാവവിശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് പുള്ളിക്ക് കേൾക്കണ്ട കഥ ഒരുപാട്, കാരണം ഇന്ന ആൾ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കൊരു വിശ്വാസമാണത്, അദ്ദേഹം എഴുതിയാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ള.
കേൾക്കണ്ട.
കാരണം അത് ആ കാലം തെളിയിച്ചതാണ്, പുള്ളിയെ ന്യൂഡൽഹിയൊക്കെ കൊണ്ട് തെളിയിച്ചതാണ്, പ്രൂവ് ചെയ്തതാണ്.
അതെ അതെ.
കാരണം Mammookka തിരിച്ച് റീബർത്തായിരുന്നു ആ പടം എന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കൊരു വിശ്വാസമാണ്. പിന്നെ നമ്മൾ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ മാത്രമാണ് ഈ ഇത് വായിച്ചു കൊടുക്കുക. വായിച്ചു കൊടുക്കുമ്പോൾ അത് പുള്ളി കേൾക്കും, പുള്ളി അത് റീപ്രൊഡ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്യും. വളരെ എന്താ പറഞ്ഞ പൗരുഷവും, ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല പൗരുഷമുള്ളൊരു വ്യക്തി. എത്ര പേരുടെ കൂടെ വർക്ക് ചെയ്തു. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ പുറമേ കാണിക്കില്ല ഒന്നും, പക്ഷെ ഉള്ളിൽ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ഇത്രയും സ്നേഹം അറിഞ്ഞിട്ടുള്ള, ഞാൻ Mammookka യുടെ സ്നേഹം നല്ലോണം ഞാൻ അറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
അനുഭവിച്ചറിഞ്ഞ ആളാ.
കാരണം ഒരിക്കൽ പോലും ഞാൻ അദ്ദേഹത്തിൻ്റെ പോയി ഒരു ഡേറ്റ് ചോദിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഭയങ്കര അടുപ്പമാണ്, ഭയങ്കര സ്നേഹമാണ്. ഞാൻ കണ്ടിട്ടുള്ള ഒരു വ്യക്തികൾ സിനിമയിൽ എപ്പോൾ കാണുന്ന naseer സാറിനെയാണ് ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളത്. കാരണം ഇത്രയും സ്നേഹം തരുന്ന ഒരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. Malayalam സിനിമയിൽ ഇത്രയേറെ സ്നേഹബന്ധങ്ങളും സ്നേഹവും സൂക്ഷിച്ച ഒരു മനുഷ്യൻ അദ്ദേഹം തന്നെയായിരുന്നു. മനുഷ്യത്വം എന്ന് പറയുന്ന സംഭവം ലാസ്റ്റ് മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാനും ഡെനീസ് ജോസും കൂടെ പോയത്. അപ്പോൾ അതൊക്കെ ഈ ഒരു യാദൃശ്ചികമായി വന്നതാണ്. പക്ഷേ എന്നാലും ഞാൻ പറയുകയാണ്, അപ്പോൾ അങ്ങനെയാണ് ഈ കഥാപാത്രങ്ങൾ പറയാനുള്ള. അപ്പോൾ ഈ തമ്മിൽ തമ്മിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും.
ഈ അത് Mammookka യുടെ കാര്യത്തിൽ ഓക്കെ, നിങ്ങൾക്കൊരു ഇടയ്ക്കൊരു കെമിസ്ട്രി ഉണ്ട്.
ഉണ്ട്.
മറ്റൊരു ഉദാഹരണം lalettan നോട് വലിയ സംഭവമില്ല. അപ്പൊ അങ്ങോട്ട് ഇരുന്ന് പറയുമ്പോഴത്തേ
lalettan ൻ്റെ ഒരു പ്രകൃതി എന്ന് വെച്ചാൽ ലാല് കഥ കേൾക്കും, പക്ഷെ ഒന്നും മുഖത്ത് ആ ഭാവഭേദങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ആ സ്പോട്ടിൽ വരുമ്പോൾ പുള്ളി ആ ക്യാരക്ടറായിട്ട് മാറും പെട്ടെന്ന്.
അതിൽ സംശയങ്ങളൊന്നും ചോദിക്കത്തില്ല.
ഒന്നും കാരണം അറിയാനുള്ള കേൾക്കും, പുള്ളി മുഴുവൻ കേൾക്കും. കേട്ട് പുള്ളി നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും, നമ്മളെ പഠിക്കും. നമ്മൾ മണിക്കൂർ മുഴുവൻ ശ്രദ്ധിച്ച് കേട്ട് പുള്ളി അത് മനസ്സിലാക്കും.
സാർ ഇത്രയും മണിക്കൂറിന്ന് വായിക്കുമല്ലേ, അത് പുള്ളി വായിക്കുമോ?
ഉള്ളിൽ മനസ്സിലാക്കിയ ശേഷം പുള്ളി നമ്മൾ അതിശയം തോന്നും, ഈ മനുഷ്യൻ ഇത് ചെയ്യുന്നു എന്ന്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ മറ്റേ ചില ആർട്ടിസ്റ്റുകൾ അങ്ങനെ ഉണ്ട്. അത് പിന്നെ അപ്പം ഞാൻ പറയുക, അദ്ദേഹം ഒരു പ്രതിഭയാണ്. നമുക്ക് പറയാൻ പറ്റില്ല, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇന്നതാകും, അല്ലെ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇതാണ്, നമ്മുടെ മുഖത്ത് നോക്കിയൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ വികാരം എന്താണ് കണ്ടുപിടിക്കാൻ പറ്റില്ല, അദ്ദേഹം എന്ത് ചിന്തിക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ അതെല്ലാം റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് അത് വളരെ ശ്രദ്ധയോടിരുന്ന്, അതൊരു എന്താ പറയുക, ഒരു ഉപാസനയാണ്, ഉള്ളിൽ ഒരു ഉപാസന ചെയ്യുകയാണത്, അത് പഠിക്കുകയാണ്, അത് ആ മനസ്സിൽ ആ താളങ്ങൾ കീപ്പ് ചെയ്യുകയാണ്, അത് ശരീരത്തിലൂടെയും മുഖത്തിലൂടെയൊക്കെ എക്സ്പ്രഷൻസ് വരികയാണ്. ഈ അത്രേ ഉള്ളൂ.
അന്നൊക്കെ മെയിൻ താരങ്ങളോട് മാത്രമേ കഥ പറയത്തുള്ളൂ അല്ലേ?
മെയിൻ താരങ്ങൾ മാത്രം കഥ പറഞ്ഞാൽ മതി, ബാക്കിയുള്ളവരൊക്കെ വന്ന് അപ്പം പറഞ്ഞു കൊടുക്കുക എന്നുള്ള അല്ലാതെ വേറൊന്നുമില്ല. ഇപ്പം അതിൽ എല്ലാവരോടും പോയി സ്ക്രിപ്റ്റ് മുഴുവൻ വായിച്ചൊക്കെ സ്ക്രിപ്റ്റ് നേരത്തെ കൊടുക്കണം, അവർ വായിച്ചു നോക്കും, അവരുടെ കൂട്ടുകാർ വായിച്ചു നോക്കും എന്നൊക്കെ കേൾക്കുന്നു.
ഇപ്പം മൊത്തം കൊടുക്കണം.
എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. അതൊക്കെ നല്ല കാര്യമായിരിക്കാം. പക്ഷേ അതിനകത്തൊക്കെയുള്ള ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ എഴുതുന്ന ആൾക്ക് അയാളുടെ മനസ്സിനകത്തുണ്ടാകുന്ന ഒരു കഥാപാത്രവും അയാൾ ചിന്തിച്ചെടുത്തതും മറ്റൊരാൾക്കും അത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അയാളിൽ തന്നെ ഉള്ള സംഭവമാണ്, പ്രതിഭാസമാണ്. അവരഭിനയിക്കുന്ന അവർക്ക് അവരാവാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ അവർക്ക് ഇതിൽ നിന്ന് ട്രാൻസ്ഫോം ചെയ്യാം, ഈ കഥാപാത്രങ്ങളെ അവർക്ക് അഡോപ്റ്റ് ചെയ്യാം, എന്നിട്ട് നമ്മൾ ട്രാൻസ്ഫോം ചെയ്യാം, ഈ ക്യാരക്ടറായിട്ട് മാറ്റം വരുത്താം, നമ്മൾ മാറ്റം വരുത്താം, നമ്മളുടെ രൂപഭേദങ്ങൾ വരുത്താം, അല്ലെങ്കിൽ നമ്മൾ ആ ശബ്ദത്തിലും എല്ലാത്തിലും മാറ്റങ്ങൾ വരുത്താം. അല്ലാതെ ഒരിക്കലും അതിങ്ങനെ തിരുത്താം, അതിങ്ങനെ വരാം, അതിങ്ങനെ വരാം എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മൊത്തം താളം തെറ്റിപ്പോകും.
അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല, അന്നൊക്കെ സാറ് ഡയറക്റ്റായിട്ട് Mammookka lalettan പറയുവാണ്, ഇടയ്ക്ക് ആരും ഇല്ല, പക്ഷെ അവർക്ക് കഥ സെലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഇതിന് ഋതമുണ്ട്.
ഇന്നിപ്പോൾ പല പല ഘട്ടങ്ങളിലൂടെയാണ് ഇവരെയൊക്കെ എത്തുന്നത്.
അതെ,
അത് ശരിയായുള്ള നടപടിയാണോ അതോ താരങ്ങൾ തന്നെ കഥ കേൾക്കുന്നതാണോ നല്ലത്?
അല്ല, അത് ശരിയായ ചില കാര്യങ്ങളിൽ നമ്മൾ ചിലതങ്ങ് വീണ് കിട്ടും, ചിലപ്പോൾ ചിലത് അങ്ങ് ചാടിപ്പോവും, അത്രയേ ഉള്ളൂ. ചിലത് ഭയങ്കര വീഴ്ചയുണ്ടാകും. ചില മൊത്തം ടോട്ടാലിറ്റി നോക്കുമ്പോൾ പലയിടത്തും കുഴപ്പമുണ്ടാകും, എന്നാൽ ചിലയിടത്ത് നന്നായിരിക്കും, എന്നാൽ ഇതിനകത്ത് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. ചിലതൊക്കെ അങ്ങ് യാദൃശ്ചികമായി രക്ഷപ്പെട്ടു പോകും. ചിലർക്ക് മിടുക്കുണ്ടാവും, അവർ വാശി പിടിക്കും, ഇങ്ങനെ വേണം, ക്യാരക്ടർ വേണം, എഴുത്തുകാരൻ ഇങ്ങനെ അതാ എഴുത്തുകാരൻ നല്ല. ഇപ്പോൾ ലോഹിദാസിൻ്റെ ഒരു തിരക്കഥയിൽ മാറ്റം വരുത്താൻ ലോഹിദാസ് സമ്മതിക്കൂല.
ഉം, ഉം.
അതാണ് ലോഹിയായത്. മറ്റാരും ആ പൊസിഷനിലേക്ക് എത്താത്ത ഇപ്പോൾ എത്രയോ പേര് വരും. ഇപ്പം ഞാൻ പറയാം, മാക്ടയിൽ ഫെഫ്കയിൽ ഞാൻ ആദ്യമായിട്ട് ഫെഫ്ക തുടങ്ങുമ്പോൾ ഫെഫ്കയിലിരുന്ന് ഞാനാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ 168 പേരോളം അന്ന് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത കൂട്ടത്തിൽ പുതിയ ഡയറക്ഷനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാനതിൽ നോക്കിയപ്പോൾ 80-81 പേരോളം, 81 അല്ല, അതിൽ 90% പേര് പുതിയ ആൾക്കാരാണ്. അവരെ അടുത്തൊരു ഇതിന് അടുത്ത 2 വർഷങ്ങളിൽ നമ്മൾ കാണുന്നില്ല, ആ ഡയറക്ടേഴ്സിനും എഴുത്തുകാരെ കാണുന്നില്ല.
ഉം, ഉം, ഉം.
അതിൽ കുറച്ച് പേരെയുള്ള പ്രതിഭയുള്ളവർ മാത്രമേ നിൽക്കുന്നുള്ളൂ.